Hi friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു biginnerskit നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ എന്നോട് biginnerskit റെഡിയാക്കി തരുമോ എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഒരു ബിഗിനേഴ്സിന് ആവശ്യമായ എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണിത്. പിന്നെ ഒരു സർപ്രൈസ് കൂടിയുണ്ട് ഇതിൽ, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കിറ്റിൽ ഒരു ഗ്ലിറ്റർ ഷീറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ബഞ്ച് പോളൻസ് ഉണ്ടാവും കേട്ടോ. ഡബിൾ കളറായിട്ടുള്ളതും ഒക്കെ കളറൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പം ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. പിന്നെ നാല് സാറ്റൻ കവറ് ഹെയർ ബാൻഡ് ഉണ്ടാവും. എല്ലാവർക്കും ഇതേ കളർ തന്നെ കിട്ടണം എന്നില്ല കേട്ടോ, കളറ് വ്യത്യാസം ഉണ്ടാവുക. പിന്നെ രണ്ട് ഗ്ലിറ്റർ ട്യൂബാണ് ഉണ്ടാവുക. ഓരോ മീറ്ററിൻ്റെ രണ്ട് ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ട് ടിക് ടാക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ ഉള്ളത് എൻഡ് ടാപ്പാണ്. അര മീറ്റർ വലുപ്പത്തിലുള്ള എൻഡ് ടാപ്പായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരു മീറ്റർ അല്ല, അര മീറ്ററാണ്. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഹെയർ ബോ ഒക്കെ മേക്ക് ചെയ്താലും ഇഷ്ടം പോലെ നിങ്ങൾക്ക് അര മീറ്റർ കൊണ്ട് ചെയ്യാനുള്ളത് ഉണ്ടാവും. പിന്നെ കാണിക്കാൻ പോകുന്നത് വയർ ഹെയർ ബാൻഡാണ്. വയർ ഹെയർ ബാൻഡ് പത്തെണ്ണം ഉണ്ടാവും കേട്ടോ. പത്തെണ്ണം ഗ്ലിറ്റർ ട്യൂബും എല്ലാം വെച്ച് ചെയ്യാനുള്ളതുണ്ടാവും. പിന്നെ ഒരു റോള് സാറ്റൻ റിബൺ ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനത്തെ ഒരു റോളായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ നൂറ്റി പത്ത് എം എല്ലിൻ്റെ വലിയ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ തന്നെയാണ് കേട്ടോ ഉണ്ടായിരിക്കുക, വലുതാണ്. അപ്പോൾ നൂറ്റി പത്തിൻ്റെ ഒരു എയ്റ്റ് തൗസൻഡ് ഗ്ലൂവും ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ബീഡ്സാണ് കേട്ടോ. ഈ ബീഡ്സ് ഇത് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ബീഡ്സാണ്. ഇങ്ങനത്തെ ബട്ടർഫ്ലൈയും മിഠായി ഷേപ്പിലുള്ളതും ബോ ബീഡ്സും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള മുപ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റായിരിക്കും ഉണ്ടാവുക. പിന്നെ ഫോം ഫ്ലവർ ഉണ്ടാവും. രണ്ട് കളറ് ഫോം ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. ഓരോ ബഞ്ച് വീതം ഫോം ഫ്ലവറും ഉണ്ടാവും. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ബണ്ണ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, അപ്പോൾ കുറച്ചായിട്ട് കിട്ടുമോയെന്നൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് മെറ്റീരിയൽസ് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ മെറ്റീരിയൽസ് എത്തും. അപ്പോൾ ബിഗിനേഴ്സിനെ ഒന്ന് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ബണ്ണിൻ്റെ മൂന്ന് മോഡല് ബൺ മെറ്റീരിയൽസും വെക്കുന്നുണ്ട് കേട്ടോ. നൈലോണും ബിഗ് ബണ്ണും ഒക്കെ അടങ്ങിയിട്ടുള്ള മൂന്ന് മെറ്റീരിയൽസ് ഉള്ള ഹെയർ ബൺ മെറ്റീരിയൽസും വെക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കിറ്റ് ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഇതിലില്ലാത്തൊരു ഐറ്റംസ് കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അത് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ പുറത്ത് കൊടുക്കാനല്ല. എന്റെ കയ്യിൽ കുറച്ച് ഉപയോഗിക്കാത്ത അലിഗേറ്റർ ക്ലിപ്പാണുള്ളത്. ആ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോന്ന് മേക്ക് ചെയ്ത് പഠിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കിറ്റ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ വാങ്ങണം കേട്ടോ. എന്റെ നമ്പറിലേക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാം. Thank.